എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് aglaonema varieties കേട്ടോ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള aglaonema varieties. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ചെടിയാണ്. ഇത് ബിഗ് റോയ് എന്ന് പറയുന്ന ഒരു aglaonema വെറൈറ്റിയാണ് കേട്ടോ. ഇത് നന്നായി തിക്കായിട്ട് വളരണ ഒരു ചെടിയാണ്, ബുഷിയായിട്ടുണ്ടാവും ഈ ചെടി. അടുത്തതായി കാണുന്നത് ഈ നല്ല റെഡ് ലീഫോട് കൂടിയുള്ള ഈ aglaonema പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല നല്ല റെഡ് ലീഫാണ് ഇതിന്. ഞാനൊരു ചെറിയ തൈ വാങ്ങിച്ചതാണ്, അത് നന്നായി തന്നെ വളർന്നു കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല റെഡ് ലീഫോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു ബേബി പിങ്ക് കളറുള്ള അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡുള്ള ഒരു aglaonema ചെടിയാണത്. പിന്നെ കാണുന്നത് ഹെങ് ഹെങ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ ഇത്. ഗ്രീൻ ലീഫിൽ പിങ്ക് ഷെയ്ഡൊക്കെ വരുമ്പോൾ ഇത് നല്ല ബുഷിയായിട്ട് വളരും. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ഈ ചെടി. നല്ല വലിയ പ്ലാന്റാണ്. ഈ കാണുന്നത് ബാർബി റെഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഈ പറഞ്ഞ പോലെ നല്ല റെഡ് കളർ കയറിയിട്ടുണ്ട് ലീഫിലൊക്കെ. നല്ലൊരു പ്ലാന്റാണ് ഈ aglaonema. വലിയ സൈസ് ആവും കേട്ടോ ഈ കാണിച്ച അഗ്ലോണിമകളൊക്കെ. ഇത് കോബ്ര വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളരണ ഒരു വെറൈറ്റിയാണ് കോബ്ര വെറൈറ്റിയും ബാർബി റെഡ് അഗ്ലോണിമയൊക്കെ കേട്ടോ. പിന്നെ ഈ കാണുന്ന അഗ്ലോണിമകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മിതമായ നിരക്കിൽ വിൽക്കണുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. നേരത്തെ കാണിച്ചത് ട്രൈ കളറായിരുന്നു കേട്ടോ. ഇത് അടുത്തൊരു അഗ്ലോണിമയാണ്, നല്ലൊരു aglaonema ചെടിയാണ് കേട്ടോ. പിന്നെ ഇത് കാണുന്നത് തായ് വെറൈറ്റിയാണ്. തായ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ അഗ്ലോണിമേനെ അറിയപ്പെടുന്നത്. അപ്പോൾ ചെടികൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്തതായി കാണുന്നത് ചൈന പിങ്ക് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. നല്ല വലിയതായിട്ട് വളരണ അഗ്ലോണിമയാണ് കേട്ടോ. ലീഫൊക്കെ നന്നായി വലുതാക്കണ അഗ്ലോണിമയാണ്. പിന്നെ കാണുന്നത് ബാർബി പിങ്കാണ്. ഇത് നല്ല താമരതൾ പോലെ ഇതിൻ്റെ ഇല വരും കേട്ടോ. പിന്നെ ഈ aglaonema ഒരുപാട് ഹൈറ്റ് വയ്ക്കില്ല, എന്നാലും നല്ല ബുഷിയായിട്ട് തന്നെ വളരണ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ നല്ലൊരു സുന്ദരി ചെടിയാണ്.
അപ്പോൾ ഈ അഗ്ലോണിമകൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പേൾ ഓഫ് മേലോ ഒക്കെ കാണാൻ, അഗ്ലോണിമയിൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ പേൾ ഓഫ് മേലോ. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റികളിൽ ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.